ഹലോ കൂട്ടുകാരെ, നല്ല വഴുതനങ്ങ വെച്ചിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് പല പേരും പറയാറുണ്ട്. എഗ് പ്ലാന്റ് എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ കത്രിക്ക എന്ന് പറയാറുണ്ട്, പിന്നെ വഴുതനങ്ങ എന്ന് പറയാറുണ്ട്. ഇത് വെച്ചിട്ട് നല്ലൊരു ഫ്രൈ തയ്യാറാക്കിയല്ലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കിട്ടുന്ന വലിയ കത്രിക്ക അഥവാ വഴുതനങ്ങ, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ദാ ഇതുപോലെ അരിഞ്ഞെടുക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. നീളത്തിലല്ലാന്നുണ്ടെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞെടുത്താലും മതിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ പകുതി മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ദാ നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുത്തതിന് ശേഷം ഞാനിത് ഉപ്പിട്ട വെള്ളത്തിലോട്ട് ഇട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തുള്ള എന്തെങ്കിലും കവർപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി കിട്ടും. അപ്പോൾ ഞാൻ ഉപ്പ് വെള്ളത്തിലാണ് ഇട്ട് വയ്ക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ചൂട് വെള്ളത്തിൽ നമ്മുടെ ഉണക്കമുളക് വെച്ചാൽ കാശ്മീരിയുടെ ഉണക്കമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ കുതിർത്ത് കിട്ടും കേട്ടോ. ഇത് കളറിന് വേണ്ടി മാത്രമാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് അല്ലാതെ ചേർത്താൽ മതി. അപ്പോൾ അത് ആ ചൂടുവെള്ളത്തിലിട്ടത് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കാവേ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മുളകൊക്കെ. അപ്പോൾ ഒരു മിക്സി ജാറിലോട്ട് മാറ്റി കൊടുക്കാം. നല്ലപോലെ കഴുകിയെടുക്കണം. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അത് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ ഉപ്പിലിട്ടിരുന്ന നമ്മുടെ വഴുതനങ്ങ എടുത്തതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കുക. ഇതെന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് മസാല നല്ലപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ചെറിയ വഴുതനങ്ങയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുവാണെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുന്നത് നല്ലപോലെ മീൻ വറുത്തതുപോലെയൊക്കെ ഇരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. വട്ടത്തിൽ അരിയുവാണെങ്കിൽ നിങ്ങൾക്കിപ്പം ഇങ്ങനെ അരിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ നമ്മുടെ മസാല നല്ലപോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴുതനങ്ങയിലോട്ട് നമ്മുടെ മസാല നല്ലപോലെ ചേർത്ത് കൊടുക്കാവേ. നല്ലതുപോലെ ഒന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ കയറുന്ന രീതിയിൽ വേണം ഒന്ന് ചേർത്ത് പുരട്ടിയെടുക്കാൻ വേണ്ടി. ഒന്ന് ദാ ഇതുപോലെ ഉള്ളിലൊക്കെ കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് നല്ലപോലെ അതിനകത്ത് ഫില്ലിംഗ് ആയിട്ടിരുന്നോളുവേ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നല്ലപോലെ ഒന്ന് പുരട്ടി പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ലപോലെ പുരട്ടി രണ്ട് സൈഡും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ വറുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് എണ്ണയിലാണ് വറുത്തെടുക്കുന്നത് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവേ. അപ്പോൾ ഇതാ നമ്മുടെ മസാല തേച്ച് വെച്ച് നമ്മുടെ വഴുതനങ്ങ അല്ലെങ്കിൽ കത്തിരിക്ക അല്ല എഗ് പ്ലാന്റ് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അതും കൂടി അതിനകത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പയ്യെ നമ്മുടെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ആ മസാലയൊന്നും പോവാത്ത രീതിയിൽ വേണം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയേ. അപ്പോൾ അതാ ഒരു സൈഡ് നല്ലപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു സൈഡ് മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ പക്കത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങൾക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതിയേ. അതിനുശേഷം അത് ആ മല്ലിയില അതിനകത്ത് പിടിച്ചിരിക്കാൻ വേണ്ടി മാത്രമാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അതുപോലെ ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഇല അതിനകത്തിരിക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ അത് മറിച്ചും തിരിച്ചുമൊക്കെ എടുത്ത് നമ്മുടെ വഴുതനങ്ങ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന നമ്മുടെ thanks for watching. Thank you. Bye.